ഈ കഴിഞ്ഞ ദിവസം ഒരു പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടിയും അതുപോലെ തന്നെ അത് ഒരു നാൽപ്പത് വയസ്സുള്ള യുവാവിനെയും ആ, കാണാതായി എന്നുള്ളൊരു ന്യൂസും അവരുടെ ആ, ഒരാഴ്ച പഴക്കമുള്ള ജഡം കണ്ടെത്തി എന്നുള്ളൊരു ന്യൂസ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എല്ലാ മാധ്യമങ്ങളും ചർച്ച ചെയ്തിട്ടുണ്ട്.
ഉം. ഉം ഉം.
അപ്പം അതിന്റെ ഒരു കേസിനാസ്പദമായ സംഭവങ്ങളും അല്ലെങ്കിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും ഇപ്പൊ നമ്മളെ ഒന്ന് ഞെട്ടിപ്പിക്കുകയാണ്.
ഉം. ഉം. ഉം.
കാരണം ഇതിനകത്ത് ഏറ്റവും വലിയ പ്രതികളായിരിക്കുന്നത് ഇപ്പോൾ പോലീസുകാരാണ്. കാരണം ഏകദേശം അവരുടെ വീടിന്റെ അടുത്തൊക്കെ ആയിട്ടുള്ള ഒരു ആ, പരിസരത്ത് ഒരു ആ, കാടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ ഈ മൃതദേഹം കണ്ടെടുക്കുകയായിരുന്നു.
ഉം. ഉം.
ഈ മൃതദേഹത്തിന് ഏകദേശം ആ, രണ്ട് ദിവസം അല്ലെ ഒരാഴ്ചയിലധികം പഴക്കമുണ്ടെന്നും അത് ജീർണിച്ച അവസ്ഥയിലാണ് കണ്ടെടുത്തതെന്നുള്ള ഒരു ന്യൂസാണ് നമുക്ക് കാ- കാണാൻ സാധിച്ചത്.
ഉം. പഴക്കമുണ്ടെന്ന്. ഉം ഉം ഉം.
അത് മാത്രമല്ല, അത് ഒരാഴ്ചയിലധികം പഴക്കമുണ്ടെങ്കിൽ ഈ ഒരു പോലീസ്, അവിടെയുള്ള പോലീസിന് ഒരു മാസത്തോളമായി ഈ ഒരു കേസിനാസ്പദമായിട്ട് സംഭവം നടന്നിട്ടും പോലീസ് പരാതി നൽകിയിട്ടും അതിനുശേഷം പോലീസ് നടപടിയെടുത്തതും സ്വീകരിച്ചതും അതുപോലെ അന്വേഷണം നടത്തിയതൊക്കെ ആയിട്ട് ഒരു മാസത്തിലേറെയായി.
ഉം. നടപടിയെടുത്ത് കൃത്യമായിട്ടുള്ള ആ ഉം. ഉം. ഉം.
എന്നിട്ടും ഈ ഒരാഴ്ചയായിട്ടുള്ള ഒരു ശവശരീരം ഇല്ലെങ്കിൽ ഒരു ആത്മഹത്യ ആ, കണ്ടുപിടിക്കുന്നതിനോ അല്ലെങ്കിൽ ഇതിന് കൃത്യമായ നടപടി സ്വീകരിക്കുന്നതിനോ നമ്മുടെ kerala പോലീസിന് കഴിഞ്ഞിട്ടില്ല.
ആ. ആ. ഉം. കഴിഞ്ഞിട്ടില്ല.